ഓണത്തിന് ചെണ്ടുമല്ലി പൂക്കൾ ഒരുക്കുവാനൊരുങ്ങി കോതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും. കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്.
നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ എൽ പി സ്കൂളിന്റെ വളപ്പിലാണ് ഓണത്തിനായി പൂക്കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് സ്കൂളിൽ പൂക്കൾ വിരിയിക്കാനുള്ള ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. പൂക്കൃഷിക്കാവശ്യമായ വിത്തുകളും മറ്റ് സൗകര്യങ്ങളും കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം കമ്മിറ്റി സ്കൂളിലെത്തിച്ചു. ആഫ്രിക്കൻ ചെണ്ടുമല്ലിയുടെ എഫ് വൺ വിത്തുകളാണ് സ്കൂൾ വളപ്പിൽ നടുന്നത്. വിത്ത് നട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ മൊട്ടുകൾ വന്നു തുടങ്ങും. അറുപത് ദിവസം മുതൽ വിളവെടുത്തു തുടങ്ങാം. ഓണക്കാലത്ത് വിളവെടുക്കുന്ന പൂക്കൾ മാർക്കറ്റിൽ വിൽക്കുവാനും വിറ്റ് കിട്ടുന്ന തുക സ്കൂൾ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനുമാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം എ ഇ ഒ സജീവ് കെ ബി നിർവഹിച്ചു.
നാളേക്ക് വേണ്ടി ഉള്ള കരുതലിന്റെ ഭാഗമായിട്ട് ഇന്നേ തന്നെ ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൾ ആ, സമൃദ്ധമായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ ആ, ഈ പറയുന്ന ആ യൂത്ത് വിങ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഞാൻ ആ, എനിക്ക് വളരെയധികം സന്തോഷത്തോടെ പറയാൻ സാധിക്കും. ആ, ഈ ഓണത്തോടനുബന്ധിച്ച് ഈ പ്രദേശമാകെ നല്ല മനോഹരമായ പൂക്കൾ കൊണ്ട് നമ്മുടെ മക്കളെ പോലെ ആ, മനോഹരമായ പൂക്കളും ആ, മക്കളും ഒക്കെ ആയിട്ട് നമ്മൾ വളരെ സം- സമൃദ്ധമായ ഒരു ഓണം ആഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എം ജോണി ഇടയ്ക്കാട്ടുകുടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികൾക്കുള്ള പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ആരോഗ്യ standing committee chairman K V Thomas നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ, ജില്ലാ സെക്രട്ടറി അജു മാത്യു, നിയോജക മണ്ഡലം സെക്രട്ടറി ടൂപ്പ് ഓലിയപ്പുറം, ട്രഷറർ അജിത് കുമാർ പി എസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് നിയോജക മണ്ഡലം president Asha Lily Thomas, school H M Premamol P V, P T A president Shobi Chacko, അധ്യാപികമാരായ ബിന്ദു, ആമിന, ഷീന തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.